രാജീവ് ചന്ദ്രശേഖർ BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തതിനു പിന്നാലെ പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലാത്തവരുടെ നേതൃത്വത്തിലുള്ള ഒരു കുറുവാ സംഘം KG Marar Bhavan കൈയടക്കിയെന്നാണ് RSS നേതൃത്വത്തിന് ലഭിച്ച പരാതി. KG Marar Bhavan അറിയാമല്ലോ, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ്. BJP മുതിർന്ന നേതാക്കൾക്ക് പോലും സ്വതന്ത്രമായി കടന്നു ചെല്ലാൻ കഴിയാത്ത തരത്തിൽ കോർപ്പറേറ്റ് വൽക്കരണത്തിന് സംസ്ഥാന കമ്മിറ്റി ഓഫീസായ മാരാർജി ഭവൻ വിധേയമാകുന്നുവെന്നാണ് തെളിവ് സഹിതം ചൂണ്ടിക്കാട്ടി RSSന് പരാതി ലഭിച്ചത്. സമീപത്തുള്ള ഹോട്ടലുകളിൽ താമസിക്കുന്ന PR agency ജീവനക്കാർ അവരുൾപ്പെടെ മാരാർജി ഭവനിലെ മുറികളിൽ അനധികൃതമായി പ്രവേശിക്കുന്നത് പ്രശ്നമായിട്ടുണ്ട്. അപരിചിതരെ തടയാൻ ശ്രമിച്ച ഓഫീസ് ജീവനക്കാരെ, അതായത് സെക്യൂരിറ്റി ജീവനക്കാരെ ഉൾപ്പെടെ കയ്യേറ്റം ചെയ്യപ്പെട്ട സംഭവങ്ങൾ വരെ ഉണ്ടായി. പ്രവീൺ തൊഗാഡിയയുടെ ബദൽ VHP സംഘടനയുടെ നേതാക്കളായിരുന്ന പ്രതീഷ് വിശ്വനാഥനും വിജിത്തും ഇപ്പോൾ ഇവരുടെ നിയന്ത്രണത്തിലാണ് മാരാർജി ഭവൻ എന്നാണ് പരാതിയിൽ പറയുന്നത്. ടെക്നോ പാർക്കിലും ബംഗളൂരിലും IT company നടത്തുന്ന ഒരു യുവതിയുടെ നേതൃത്വത്തിൽ പാർട്ടി ആസ്ഥാനത്തെ കമ്പ്യൂട്ടർ സംവിധാനം പരിഷ്കരിക്കാൻ പദ്ധതികൾ തയ്യാറാക്കുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ പുതിയ ഭാരവാഹി പട്ടികയിൽ ഈ യുവതിയും ഇടം പിടിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. BJPയുമായി ബന്ധമില്ലാത്ത ഡോക്ടർ സജിത്ത്, സിബിൻ എന്നിവർ രാജീവ് ചന്ദ്രശേഖറുടെ വിശ്വസ്തരെന്ന പേരിൽ മാരാർജി ഭവനിൽ ഭരണം തുടങ്ങിയെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. BJP നേതൃത്വത്തിൽ മൂന്നാം നിരയിലായിരുന്ന ഷോൺ ജോർജ്, രേണു സുരേഷ്, കരമന അജിത്ത് തുടങ്ങിയവർ രാജീവ് ചന്ദ്രശേഖരന്റെ അടുപ്പക്കാരായി ഭാരവാഹി പട്ടികയിൽ എത്തുമെന്നും അറിയുന്നു. ഇതിലുൾപ്പെട്ട അനൂപ് ആന്റണിക്ക് മാധ്യമ വിഭാഗം ചുമതല നൽകി രാജീവ് ചന്ദ്രശേഖർ ആ അഴിച്ചുപണി ആരംഭിച്ചിരിക്കുകയാണ്. മുൻ ഭാരവാഹികളായ ശോഭാ സുരേന്ദ്രനെയും MT രമേശിനെയും സുധീറിനെയും AN രാധാകൃഷ്ണനെയും VV രാജേഷിനെയും ഒക്കെ തന്റെ ടീമിന്റെ ഭാഗമാക്കാൻ കഴിയില്ലെന്ന കടുംപിടുത്തത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ. ഇവർക്ക് മത്സരിക്കാൻ കഴിയുന്ന നിയമസഭാ മണ്ഡലങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ചു കൊടുക്കാമെന്നും ഇവരുടെ പ്രവർത്തനം മണ്ഡലങ്ങളിൽ ഒതുക്കി നിർത്തണമെന്നുമാണ് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം. സുരേന്ദ്രൻ, കൃഷ്ണദാസ്, ശോഭാ സുരേന്ദ്രൻ ഗ്രൂപ്പുകളെല്ലാം പാടെ തഴയുന്ന തരത്തിലാണ് പുതിയ ഭാരവാഹി പട്ടിക വരാൻ പോകുന്നത്. തൽക്കാലം അതുവരെ കാത്തിരിക്കാനാണ് ഗ്രൂപ്പ് മാനേജർമാരുടെ തീരുമാനവും. ഏതായാലും കാത്തിരുന്ന് കാണാം. വലിയ പൊട്ടിത്തെറിയിലേക്കാണ് സംസ്ഥാന ഘടകം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.